ആ ഹായ്, നമസ്കാരമുണ്ട് കേട്ടോ. ഞാനേ ഇന്ന് ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം F S S ഐയുടെ ഒരു പേപ്പർ എടുക്കാൻ പോയി കേട്ടോ. എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന അഞ്ച് കൊല്ലമായപ്പോൾ അത് എക്സ്പയറി ആയി. അപ്പോൾ അത് പുതുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുക്കാനായിട്ട് ഇപ്പോഴത്തെ എന്നാ നിയമമൊന്നും അറിയത്തില്ലാത്ത ഞാൻ കുറേ യൂട്യൂബിൽ തപ്പി കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞു പോകുന്നവർക്ക് ഈസിയാണ്, മനസ്സിലായോ? ഇത്രയല്ലേ ഉള്ള സംഭവം നോക്കുന്നുണ്ട്. അവർ പെട്ടെന്ന് പറഞ്ഞു പോകുന്നുണ്ട്, നമുക്കൊന്നും കാര്യമായിട്ട് മനസ്സിലാവത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ കുറേ തപ്പിയ പിന്നെ എനിക്ക് അത്യാവശ്യം മനസ്സിലായത്. അപ്പം നമുക്ക് ഫുഡിൻ്റെ എന്ത് പരിപാടി ചെയ്യാനാണേലും, അതിപ്പോൾ സ്പൈസസ് ആണേലും അതെ എന്താണേലും നമുക്ക് F S S ഐയുടെ രജിസ്ട്രേഷനോ അല്ലെങ്കിൽ ലൈസൻസോ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ലൈസൻസും രജിസ്ട്രേഷനും രണ്ടും രണ്ടാണേ. അതായത് ലൈസൻസ് എടുക്കേണ്ടത് ഒരു പന്ത്രണ്ട് ലക്ഷത്തിന് മേളിൽ വാർഷിക വിറ്റുവരവുള്ള ആൾക്കാർ നമുക്ക് എടുക്കേണ്ടതാണ് ലൈസൻസ്. അപ്പം അല്ലാത്തവരൊക്കെ രജിസ്ട്രേഷൻ എടുത്താൽ മതി കേട്ടോ. അപ്പം ഇതിൻ്റെ ഫോർമാലിറ്റീസ് എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമുക്കൊരു ഹെൽത്ത് കാർഡ് വേണം കേട്ടോ. ഹെൽത്ത് കാർഡ് നമ്മൾ ജനറൽ ഹോസ്പിറ്റലിൽ പോയാണ് എടുക്കേണ്ടത്. നമ്മൾ സാധാ പോകുന്ന പോലെ തന്നെ ഒരു ഒ പി ടിക്കറ്റ് എടുക്കണം. ഒ പി ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ജനറൽ ഫിസിഷ്യനെ കാണണം. നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂടെ ഒരു ബൈസ്റ്റാൻഡർ വേണ്ട ആവശ്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാക്സിൻ എടുക്കണം. അതായത് ടൈഫോയിഡിനുള്ള ഒരു വാക്സിൻ എടുക്കുമ്പോൾ നമ്മുടെ കൂടെ ഒരാളില്ലെങ്കിൽ അവരെടുക്കത്തില്ല. ആ അപ്പം അതുകൊണ്ട് ഫിസിഷ്യനെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ കുറച്ച് ബ്ലഡ് ടെസ്റ്റ് എഴുതി തരും കേട്ടോ. ഒരു രണ്ട് മൂന്നോ അങ്ങനെ കണ്ട് ടെസ്റ്റുണ്ട്, പിന്നെ ഒരു വാക്സിനും ഉണ്ട്. അപ്പം നമ്മൾ ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാക്സിൻ എടുക്കുമ്പം ബൈസ്റ്റാൻഡർ വേണം. അപ്പം ടെസ്റ്റും ഒക്കെ എടുത്ത് വാക്സിനും എടുത്തിട്ട് നമ്മൾ അന്ന് തന്നെ റിസൾട്ട് കിട്ടാൻ നോക്കിയാൽ നടക്കത്തില്ല. ഒരു ഒന്നൊന്നര മണിക്കൂർ താമസമുണ്ട് കേട്ടോ. അതുമല്ല നമ്മൾ ആ കണ്ട ഡോക്ടറെ തന്നെ കാണാൻ ശ്രമിക്കണം കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ വേറൊരാളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നോക്കുമ്പം ആ കുറച്ചുകൂടെ ടെസ്റ്റൊക്കെ ഉണ്ടല്ലോ അത് മാത്രം പോരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവർ അവരുടേതായ ഇഷ്ടത്തിന് വീണ്ടും എഴുതി തരും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റി. അതുകൊണ്ട് അബദ്ധം പറ്റാണ്ടിരിക്കാനാണ് കണ്ട ഡോക്ടറെ തന്നെ കാണുക. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ പോയി നിങ്ങൾ റിസൾട്ട് മേടിക്കുമ്പം അവരോട് ചോദിക്കുക ഈ ഹെൽത്ത് കാർഡിനുള്ള ഈ അപേക്ഷാ ഫോം എവിടെ കിട്ടുമെന്ന്. അതായത് ജനറൽ ഹോസ്പിറ്റലാണെങ്കിൽ അതിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും കടകളിലൊക്കെ കിട്ടും കേട്ടോ. അതെ, ഇത് കണ്ടോ, ഹെൽത്ത് കാർഡെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇത് കാണാൻ പറ്റുമോ? ഇങ്ങനെ ഒരു അപേക്ഷാ ഫോമാണ് കിട്ടുന്നത്, ഇതുണ്ടോ? അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകിച്ച് പൂരിപ്പിക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ. ഒന്നും പൂരിപ്പിക്കണ്ട, ഫോട്ടോയും ഒട്ടിക്കണ്ട. ഇത് നമ്മൾ ഡോക്ടറെ റിസൾട്ടും ഈ അപേക്ഷാ ഫോമും കൂടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടർ മൊത്തം നോക്കിയിട്ട് ആ ഓക്കെയാണ് എങ്കിൽ അവർ സീല് ഒപ്പിട്ട് തരും. നമ്മളെന്നിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി സീൽ ചെയ്താൽ മതി. അത് അവർ പറയും, അവരുടെ ഓഫീസിൽ കൊണ്ട് സീൽ ചെയ്യാൻ പറയും. അത് കഴിഞ്ഞ് കഴിയുമ്പം ആ പിന്നെ അവർക്ക് ചെറിയൊരു എമൗണ്ട് പൈസ കൊടുക്കണം കേട്ടോ. അതിന് ബില്ലൊന്നുമില്ല, അതറിയാമല്ലോ. അപ്പം അതും മേടിച്ച് അവർ പോക്കറ്റ് വെച്ചോളും. നമുക്ക് ഈ പേപ്പറും കൊണ്ട് നേരെ ഇനി നമുക്ക് അക്ഷയ പോയാൽ മതി. അക്ഷയ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആധാർ വേണം, പാൻ കാർഡ് വേണം, പിന്നെ കരം കെട്ടിയ രസീത് വേണം, പിന്നെ ഈ ഹെൽത്ത് കാർഡും വേണം, ഒരു ഫോട്ടോയും വേണം കേട്ടോ. അപ്പം ഫോട്ടോ അക്ഷയ ഈ പേപ്പറിൽ ഒട്ടിച്ച് നമുക്ക് അക്ഷയ കൊണ്ട് കൊടുത്താൽ മതി. അപ്പം ഒരു ഒ ടി പി ഒക്കെ വരുമ്പം നമുക്ക് അപ്പാടെ കണ്ടുപിടിക്കാനുള്ള ഒരു മൊബൈൽ നമ്പറും വേണം. അപ്പം ഇത് അക്ഷയ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ശടപടയെന്ന് പറഞ്ഞിട്ട് അവർ കാര്യങ്ങൾ നോക്കി തരും കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് നിസ്സാര ഫോർമാലിറ്റി ഉള്ളൂ അക്ഷയ ചെന്ന് കഴിഞ്ഞാൽ. അപ്പം അത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് കിട്ടണ ഒരു, അപ്പം അക്ഷയ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം ആ ഡോക്ടർ ഇങ്ങനെ നമുക്കിതുണ്ടോ ഇതുപോലൊന്ന് ഒപ്പിട്ട് തരുവുള്ളൂ. ബാക്കി നമുക്ക് അക്ഷയ ചെല്ലുമ്പോഴോ എവിടെയെങ്കിലും ചെല്ലുന്ന കഴിയുമ്പോൾ നമുക്ക് പൂരിപ്പിച്ചാൽ മതി കേട്ടോ. അത് അവർ പറയും, തലതിരിഞ്ഞല്ലേ കാണുന്നത്. ആ അപ്പോൾ ഡോക്ടർക്ക് കൊടുക്കുമ്പോൾ ഫോട്ടോ ഒന്നും ഒട്ടിക്കണ്ട കേട്ടോ. അക്ഷയ കൊണ്ടുപോകുമ്പോൾ ഫോട്ടോ ഒട്ടിച്ചാൽ മതി കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് കഴിയുമ്പം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ഇന്ത മാതിരി ഒരു പേപ്പർ നിങ്ങൾക്ക് കാണാമോ? തലതിരിഞ്ഞാണോ? ഒന്നാമത് എവിടെ ക്യാമറയൊന്നും എനിക്കിങ്ങനെ ഡയറക്റ്റ് ഷൂട്ട് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എങ്ങനെയാണ് നോക്കുന്നതെന്ന് പോലും അറിയത്തില്ല. ക്യാമറയിലാണോ അതോ ഇനി ഇങ്ങനെ കോങ്ങണ്ണാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം എന്തായാലും നിങ്ങൾ ഞാൻ പറയണ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം ദേ ഇത് കണ്ടോ, എഫ് എസ് എസ് ആ തിരിഞ്ഞല്ലേ തലയും കുത്തി ഇങ്ങനെ കാണുന്നതാ, എന്തേലും ആട്ടെ. അപ്പം ഇങ്ങനെ ഒരു പേപ്പറാണ് നമുക്ക് എഫ് എസ് എസ് ഐയുടെ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ. ഞാനിത് അഞ്ച് കൊല്ലത്തേനാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇതുണ്ടോ റെഫറൻസ് നമ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കിടക്കുന്നുണ്ടോ ഈ മേളിൽ? ആ നമ്പറാണ് നമ്മുടെ രജിസ്റ്റർ ചെയ്തതിൻ്റെ ഇത് ഡീറ്റെയിൽസ്. അപ്പോൾ ഫുഡിൻ്റെ എന്ത് വേണേലും ആദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ചെറിയ തോതിൽ വീട്ടമ്മമാരൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായി എടുത്തിരിക്കേണ്ട ഒരു പേപ്പറാട്ടോ. നിസ്സാര സംഭവമുള്ളൂ, അത്രയേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ മാത്രമേ ഇച്ചിരി താമസമുള്ളൂ. അത് നമ്മുടെ കൂടെ ഒരു ബൈസ്റ്റാൻഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അന്നല്ലേ ഒരു രണ്ട് നടപ്പ് എന്തായാലും നടക്കണ്ട ഒരു റിസൾട്ട് അന്ന് തന്നെ രാവിലെ തന്നെ കിട്ടിയാൽ ഓക്കെ ആവും കേട്ടോ. അത് കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും. ആ അപ്പം ഞാൻ ചെറിയ തോതിൽ അച്ചാറിൻ്റെയൊക്കെ ഞാൻ കടകളിൽ കൊടുക്കുന്നില്ലായിരുന്നു കേട്ടോ. അതിന് ഈ പ്രിസർവേറ്റീവ്സൊക്കെ ചേർക്കട്ടെ, അതുകൊണ്ട് അതില്ലായിരുന്നു. ടീച്ചേഴ്സിന് പുറത്തോട്ടൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ആയിട്ട് നമ്മൾ ഇങ്ങനെ റെഡിയാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി എന്തിനാണ് നിങ്ങൾ സംശയിക്കും അല്ലേ ഈ ഫുഡിൻ്റെ ബിസിനസ്സിന്? അതായത് നമ്മൾ ഉണ്ടാക്കണത് നമ്മുടെ സ്വന്തം സ്ഥാപനത്തിലാണോ അതോ റെൻറ്റിനാണോ എന്ന്. ഇപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മുടെ പ്രോപ്പർട്ടി ആണോ എന്ന്. അപ്പം അതിനാണ് കരം കെട്ടിയ രസീത് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ കരം കെട്ടിയ രസീത്. ഇതല്ല റെൻറ്റിനാണ് താമസിക്കുന്നതെങ്കിൽ അവരുടെ സമ്മതപത്രം കൂടി ആവശ്യമുണ്ട് കേട്ടോ. അതിനാണ് കരം കെട്ടിയ രസീത് എന്ന് പറഞ്ഞാൽ. ഇല്ലെങ്കിൽ സമ്മതപത്രമാണ് വേണ്ടത്. നമ്മൾ വാടകയ്ക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സമ്മതപ്രകാരമില്ലേ, ഒരു മുദ്രപത്രം എന്തെങ്കിലും ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എനിക്കിപ്പം നമ്മുടെ എന്നാ കരം കിട്ടിയ രസീത് ഉള്ളതുകൊണ്ട് ഞാനതങ്ങ് കൊടുത്തു. അപ്പം അതൊന്ന് അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തെ, അയ്യോ ഇതെന്തിനാന്ന് അവർ ചിന്തിക്കുമല്ലോ എന്നപ്പം അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഓക്കെ.